അങ്ങനെ വീണ്ടും താനൂർ ഹാർബറിലേക്ക് ഒരിക്കൽ കൂടി യാത്രയായി. ഇരുവശത്തും ഇൻസുലേറ്റ് ലോറികളെല്ലാം നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഡിസംബർ മാസത്തിൻ്റെ മനോഹരമായ രാവിലത്തെ കുളിര ആസ്വദിച്ചായിരുന്നു യാത്ര. ഇതാണ് നമ്മുടെ ഹാർബറിൻ്റെ മെയിൻ കവാടം. ഭാവിയിൽ ഇവിടെ ടോൾ പിരിവുണ്ടാവും. ഇപ്പോൾ നമ്മൾ കടന്ന സ്ഥലമുണ്ടല്ലോ, ഇത് എൻ്റെ ചെറുപ്പകാലത്ത് ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് വരെ ഇവിടെ ആയിരുന്നു കടലുണ്ടായിരുന്നത്. പിന്നീട് ഹാർബറിന് വേണ്ടിയിട്ട് മലയിടിച്ച് മണ്ണിടിച്ച് നിരത്തി ഇങ്ങനെ ഉപയോഗപ്രദമാക്കി മാറ്റിയതാണ്. അത്യാവശ്യം വീതിയുള്ള റോഡാണെങ്കിലും റോഡിൻ്റെ ഇരുവശത്തും ഹാർബറിലേക്ക് വന്ന ആൾക്കാരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൊതുവേ രാവിലെ ഹാർബറും പരിസരവും വളരെ ശാന്തമായിരുന്നു. ഈ വാഹനത്തിൽ വന്ന അത്ര ആൾക്കാർ ഹാർബറിലുണ്ടോ എന്ന് എനിക്കിടയ്ക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് വാഹനങ്ങൾ മീൻ കയറ്റാനായിട്ട് നിർത്തിയിരിക്കുന്നതും രാവിലെ പിടിച്ച മത്തിയുമൊക്കെയാണ് ഈ കാണുന്നത്. കടലിലേക്ക് നോക്കുമ്പോൾ മീൻ കൊണ്ടുവന്നത് കാണാനായിട്ട് നിൽക്കുന്ന ആൾക്കാരും ലേലം വിളിക്കുന്നവരുടെയൊക്കെ കാഴ്ചയാണ് നമുക്ക് ഹാർബറിൽ കാണാൻ കഴിയുന്നത്. വീണ്ടും പറയാം, കടലിൽ നോക്കുമ്പോൾ രാവിലെ ഒരു മനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. ഒരു തോണിക്കാരൻ മീൻ കൊണ്ടുവന്ന് അത് കോരുന്നത്. മത്തിയാണ് മീൻ, അല്പം വലിപ്പക്കുറവുള്ള മത്തിയാണ്. പക്ഷേ പല മത്തിക്കും ജീവൻ പോയിട്ടില്ല എന്നുള്ളത് കണ്ണിന് മനോഹരമായ കാഴ്ച തന്നെ. ആ മത്തിയുടെ കൂട്ടത്തിൽ നിന്ന് എന്തോ മീനെടുത്ത് കരക്കിട്ടപ്പോൾ നോക്കിയപ്പോൾ അവിടെ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. ആ, ഇത് നമ്മുടെ മാലാനല്ലേ? മാലാൻ പിടയ്ക്കുന്ന അയാളെടുത്ത് താഴെ വെച്ച്. പക്ഷേ മാലാനൊരു ശ്രമം നടത്തി ഒന്ന് പിടച്ച് പിടച്ച് വീണ്ടും കടലിലേക്ക് പോകാനായിട്ട്. പക്ഷേ അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഹാർബറിലെ വശ്യമനോഹരമായ ദൃശ്യങ്ങളൊക്കെ കണ്ണിൽ കണ്ടു. മീനും വാങ്ങിച്ച് നല്ല ക്രൗഡായിരുന്നു പിന്നീട് കണ്ടത്. അവിടെ തട്ടിൽ കുറച്ച് മീൻ വിൽക്കുന്നുണ്ട്. വലിയ വെറൈറ്റി ഒന്നുമില്ല മീൻ, എങ്കിലും ഫ്രഷാണ്.